ക്യാൻസർ കോശങ്ങളുടെ വളർച്ച കുറയ്ക്കുന്നതിനും അതിനെ നശിപ്പിക്കുന്നതിനും വൈറ്റമിൻ C ഉപയോഗിക്കുന്നത് ഏറെ ഫലപ്രദമാണ് എന്ന് പഠന റിപ്പോർട്ടുകൾ. ക്യാൻസർ ചികിത്സയ്ക്ക് ഏറെ പ്രശസ്തമായ അമേരിക്കയിലെ റിയോഡൻ ക്ലിനിക്ക് നടത്തിയ പഠനത്തിലാണ് ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. നാം സാധാരണ കഴിക്കുന്ന ഭക്ഷണത്തിൽ ഉള്ളിലെത്തുന്ന വൈറ്റമിൻ C ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ കഴിയുന്ന അത്രയും കൂടിയ അളവിൽ ഉണ്ടായിരിക്കുകയില്ല. ചികിത്സയ്ക്ക് വേണ്ടി വളരെ ഉയർന്ന അളവിൽ വൈറ്റമിൻ സിയുടെ ഡോസുകൾ ഇഞ്ചക്ഷനായി രക്തത്തിലേക്ക് കടത്തിവിട്ടാണ് ഈ ചികിത്സ ചെയ്യുന്നത്. രക്തത്തിലെത്തുന്ന ഈ വൈറ്റമിനുകൾ ഹൈഡ്രജൻ പെറോക്സൈഡ് എന്ന രാസ സംയുക്തമായി മാറുകയും ഈ ഹൈഡ്രജൻ പെറോക്സൈഡുകൾ ശരീരത്തിലെ അൺസ്റ്റേബിളായ ക്യാൻസർ കോശങ്ങളെ മാത്രം നശിപ്പിക്കുകയും ചെയ്യുന്നു. ശരീരത്തിലെ ആരോഗ്യമുള്ള കോശങ്ങൾക്ക് ഈ പ്രകൃതിദത്ത ഹൈഡ്രജൻ പെറോക്സൈഡ് ഒരു ദോഷവും സൃഷ്ടിക്കുകയില്ല. നിങ്ങൾ ക്യാൻസർ രോഗത്തിനായി റേഡിയേഷനും കീമോതെറാപ്പിയും പോലുള്ള ചികിത്സകൾ ചെയ്യുമ്പോൾ അതോടൊപ്പം വൈറ്റമിൻ C കഴിക്കുന്നത് ഏറെ ഉപകാരപ്രദമാണ് എന്ന് റിയോഡൻ ക്ലിനിക്ക് 15 വർഷത്തോളം നടത്തിയ പഠനത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കീമോതെറാപ്പി ചികിത്സയുടെ ഫലമായി ഉണ്ടാകുന്ന ഓർക്കാനം, ഛർദിൽ, ക്ഷീണം, ശരീരവേദന തുടങ്ങിയ അസ്വസ്ഥതകൾ എല്ലാം വൈറ്റമിൻ C ഗുളികകളോ വൈറ്റമിൻ C കൂടുതൽ അടങ്ങിയിട്ടുള്ള ഓറഞ്ച്, പേരയ്ക്ക, സ്ട്രോബെറി, ബ്രോക്കോളി തുടങ്ങിയ ഫലങ്ങളോ കഴിച്ചാൽ കുറയും എന്ന് മറക്കരുത്. ഈ ഇൻഫർമേഷൻ നിങ്ങൾ ഷെയർ ചെയ്യുക, ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാകും. പൊതുസമൂഹത്തിന് ഏറ്റവും ഉപകാരപ്രദമായ ഈ ഹെൽത്ത് ഇൻഫർമേഷൻ നിങ്ങൾക്കായി അവതരിപ്പിച്ചത് ethnichealthcourt.com.